വെച്ചെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടായിരുന്നു, സഫയുടെ സി സി ടി വി എന്ന് പറഞ്ഞിട്ട് മുകളിൽ എൻ്റെ ഒരു വീഡിയോയും അടിയിൽ ലല്ലുവിന്റെ ഒരു വേറൊരു വീഡിയോ ഉള്ള ഒരു വീഡിയോ റെക്കോർഡ് ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് സൈഡിൽ കൊടുക്കുന്നതാണ്, ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. ഈ വീഡിയോനകത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം, ഞാൻ മുകളിൽ ഒറ്റക്ക് ബാഗ് എടുത്ത് പോകുന്നു, അടിയിൽ ലല്ലു ഏതോ ഒരു കടയുടെ എന്തിന്റെ ഒരു ഗ്രില്ലിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒറ്റക്ക് നിൽക്കുന്ന ഒരു വീഡിയോ, രണ്ടും ഒരു കൊളാശ് പോലെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴേ എനിക്ക് നല്ല ഡൗട്ട് തോന്നി. കാരണം മെഹനുവിന്റെ കുറച്ച് സ്പൈ പിള്ളേർ ഈ പരിസരത്ത് ചുറ്റി ചുറ്റി നടക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് തൊട്ടേ ആ പിള്ളേർ നല്ല ഡൗട്ട് ഉണ്ട്. ആ പിള്ളേരെ അടുത്ത് മിണ്ടാനും വരാറുണ്ട്, എന്നെ ഇടയ്ക്ക് അന്വേഷിക്കാനും വരാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ നല്ല സംശയമുണ്ട്. ചെറിയ പയ്യൻ ഇപ്പൊ അഞ്ച് അഞ്ചാം ക്ലാസ്സിലോ അങ്ങനെ എന്തോ പഠിക്കുന്ന ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് ഉള്ളത്. അപ്പൊ എനിക്ക് ആ പരിസരം കണ്ടപ്പോൾ ആ പിള്ളേർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അന്ന് ആ സംഭവം ആ ബാഗ് ഞാൻ എടുക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചെങ്കിൽ ആ ആ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഡോറിന്റെ ലോക്ക് പൊട്ടിയിട്ടാണുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ Safa mehnu, സഫ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരി ആ എന്താണ് മെഹനു ആരോ എന്താണ് ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഒളിച്ചോടി പോയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയെന്നും പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എക്സ്പ്ലനേഷൻ ആയിട്ടാണ് സഫ വന്നിരിക്കുന്നത്. സഫ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സഫാനെ ചതിക്കാൻ വേണ്ടിയിട്ട്, സഫാനെ പെടുത്താൻ വേണ്ടിയിട്ട് കുറേ ചെറിയ പിള്ളേരുടെ അടുത്ത് മെഹനു എന്തൊക്കെയോ ഏൽപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുത്താണ്. സഫ മേളിൽ നിന്ന് ബാഗുമായിട്ട് ഒറ്റയ്ക്ക് വരുന്ന ആ ഒരു വീഡിയോ ആണ് അതിൽ ഉള്ളത്. അതിൻ്റെ താഴെ എന്താണ് ഇവൻ എന്താ അവൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, മറ്റേ ഫസീൻ്റെ ഉണ്ടല്ലോ, ഫസിയുടെ സല്ലു മല്ലുവോ സല്ലുവോ എന്തോ ഉണ്ടല്ലോ, അവൻ അവൻ്റെത് എഡിറ്റ് ചെയ്തിട്ടിട്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും അത് അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടില്ല. ഞാൻ ആരുടെയും കൂടെ ഒളിച്ചോടി പോയിട്ടില്ല. ഞാൻ എൻ്റെ ആ ഫ്ലാറ്റിൽ തന്നെയാണ് താമസം. ഇപ്പോൾ മെഹനുവും സഫയും കൂടി താമസിച്ച ആ ഫ്ലാറ്റ് ഉണ്ടല്ലോ, ആ ഫ്ലാറ്റിൽ തന്നെയാണ് താമസം എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരുന്നു, കണ്ടു നോക്കൂ.
സമയത്ത് ഞാൻ മേലേക്ക് നോക്കിയപ്പോ അതാ വീഡിയോ, ഞാൻ ബാഗ് എടുത്ത് പോകുന്ന അതാ വീഡിയോ ഞാൻ കണ്ടു.
അന്ന് എന്ത് ഇഷ്ടം ഉണ്ടായപ്പോഴാണ് നമ്മൾ ഞാൻ കാറിൽ നിന്ന് കാറിൽ നിന്ന് സാധനങ്ങൾ എടുത്തത്.
അതെനിക്കറിയില്ല,
ഞാൻ കാറിൽ നിന്ന് ബാഗ് എടുത്തോണ്ട് പോയപ്പോൾ ഇവിടെ താഴെ ആരൊക്കെ ഉണ്ടായത്?
അതെനിക്കറിയില്ല.
പോലീസുകാരുണ്ടായില്ലേ?
ആ, വേറെ ആരുടെ പേരെനിക്കറിയില്ല.
ആ, വേറെ ആരൊക്കെ ഉണ്ടായി?
ചേച്ചി ഉണ്ടായി, ചേച്ചി കുഞ്ഞു.
ചേച്ചി ഉണ്ടായി. ചേച്ചി ഒറ്റയ്ക്കൊന്നല്ലേ ബാഗ് എടുത്തേ?
ആ,
വേറെ ആരൊക്കെ ഉണ്ടായത്? പോലീസുകാർ, എൻ്റെ ഡ്രൈവർ ഉണ്ടായില്ലേ?
വേറെ ഡ്രൈവറല്ലേ?
പിന്നെ നാട്ടുകാർ ഫുൾ ഉണ്ടായില്ലേ?
ആ, പിന്നെ ഡ്രൈവർ ഉണ്ടായി.
ഇതാരും പറഞ്ഞിട്ടാ നീ വീഡിയോ എടുത്തേ?
ആരും പറഞ്ഞിട്ടല്ല.
പിന്നെ എന്തിനാ എടുത്തേ? നീ ഇതാർക്കൊക്കെ അയച്ചു കൊടുത്തേ?
ആർക്കൊക്കെ ആർക്ക് വെച്ചിട്ടാണ് നിങ്ങൾ ഒരു വട്ടം വൺ ടൈം വന്നിട്ടായിരുന്നു.
മേനോന് അയച്ചു കൊടുത്തില്ല? അയച്ചു കൊടുത്തില്ലേ?
ഒരു വട്ടം മാത്രം വെച്ചപ്പോ പിന്നെ ഡിലീറ്റ് ആക്കിയത്. ചിരിച്ചാക്കി വൺ ടൈം പിന്നെ പോയിക്കാം. എന്ത്?
പിന്നെ ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്, എടാ ഇത് ഞാൻ ഒറ്റക്കല്ലേ, ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായില്ലേ, നാട്ടുകാരുണ്ടായില്ലേ, വേറെ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ ഒറ്റക്കൊന്നല്ലേ ബാഗ് എടുത്തതെന്നൊക്കെ ചോദിച്ചു. നമ്മൾ അതേ ചേച്ചി, ഞാൻ പറഞ്ഞു വീട്ടിൽ എന്താ പറയട്ടെ, ഞാൻ വീഡിയോ എന്തായാലും ഇവിടെ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഞാൻ വീഡിയോ കൊടുക്കാം എന്തായാലും. അങ്ങനെ ഞാനിപ്പോ അവന്റെ വീട്ടിൽ പോയി അവനോട് സംസാരിച്ചു. അപ്പൊ അപ്പോഴേ എല്ലാവരും പറഞ്ഞു മേനാസായിട്ട് കൂട്ടുന്നെങ്കിൽ എല്ലാം നിർത്തണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ആ വീഡിയോ ആണ് ഗൈസ് ഈ ഒരു വീഡിയോ. ചെറിയ പിള്ളേരെ വെച്ചിട്ട് ഇമ്മാതിരി പണി. എന്നിട്ട് അവനോട് മേനു പറഞ്ഞത്ര നീ മനസ്സായിട്ട് അയച്ചാൽ മതി, ഞാൻ ഇത് എവിടെ ഇടൊന്നുമില്ല. മേനോട് ചാറ്റ് വേണമെങ്കിൽ എടുക്കായിരുന്നു, ഞാൻ പിന്നെ നിർത്തിയില്ല.
എന്നിട്ട് മെഹനു അവന്റെ അമ്മ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. അതായത് ഞാൻ പറഞ്ഞ നീ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം നീ അത് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര മീഡിയയിലുള്ളവരാ നമ്മളെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ, നീ ഇമാതിരി പണിയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോ അവൻ ഓൾറെഡി നേരത്തെ വന്നിട്ട് ചേച്ചി നീ വൈറലാവണമെന്ന് വന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ ഞാൻ വീഡിയോയിലായിട്ട് പറയുന്നുണ്ട്, എടാ നിനക്ക് വൈറലാവണ്ടേ, നിനക്ക് വൈറലാവണ്ടേ ഞാൻ ചോദിക്കുന്നുണ്ട്. ഇതാണ് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ.
നിന്റെ അടുത്ത് ഞാൻ ഇത്രയും പറഞ്ഞിട്ട് എനിക്കറിയാമായിരുന്നു ഈ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് കത്തിയത് നീ തന്നെയാണ് എടുത്തത് എനിക്ക്.
ചേച്ചി ഞാനെന്താ ചേച്ചി ചെയ്യുന്നേ? എന്റെ പൊന്നു ചേച്ചി, എന്റെ വൈറലാക്കല് എന്തിനാ ചേച്ചി?
നീ നേരത്തെ നീ എൻ്റെ അടുത്ത് വന്നിട്ട് ടെറസിന്റെ മുകളിൽ വ്യൂ ഉണ്ടോ നോക്കിയതാ.
ചേച്ചി വ്യൂ ഉണ്ടോ നോക്കി അത് ഫോട്ടോ മാത്രം എടുത്തോളൂ. നോക്കിക്കൊണ്ട് ഞാനും എന്നെ വൈറലാക്കാൻ വേണ്ടിയാണ് ഇത് പേടിച്ചിട്ടെടുത്തേ.
നിക്ക് നിക്ക് നീ ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ. വാതിൽ നിനക്ക് റീച്ച് ആവണമെന്നല്ലേ പറഞ്ഞേ? റീച്ച് ആവണമെന്നല്ലേ നീ പറഞ്ഞു? നിന്റെ അമ്മേനെ ഞാൻ കാണട്ടെ. നിന്റെ വീട് എവിടെ?
എന്തിനാ ചേച്ചി കേട്ടാ?
ഞാൻ വന്നിട്ട് കാണിച്ചുതരാം ഞാൻ.
ഞാൻ ദേശിന്റെ വീട് മാത്രം എടുത്തു.
അതൊക്കെ ടെറസിന്റെ മുകളിൽ നോക്കേ. ഇതെന്ത് സംഭവം? ഈ ഇത് ഞാൻ ഒറ്റയ്ക്ക് വന്ന് കാറിൽ നിന്ന് ബാഗ് എടുക്കണത്. അന്ന് പോലീസുകാർ വന്ന് വാതിലൊക്കെ.
ആ അന്ന് എന്നോട് അലീമ ചോദിച്ചു ബാഗ് ഒന്ന് എടുത്ത് ഫീഡ് കൊടുത്തേ ചോദിച്ചു. അപ്പൊ അതെടുത്ത് കൊടുത്തെന്നുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ഇല്ല.
ഇത് ആര് പറഞ്ഞിട്ട് വീഡിയോ എടുത്തത്?
അലീമ അത് ചേച്ചിനെ കാണാൻ അത് പറഞ്ഞു എന്തിനാ ചേച്ചി ഇതൊക്കെ?
അലീമന്ദിരി പറഞ്ഞ അവളുടെ വീട് എവിടെ? ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം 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 ഞാൻ വരാം വരാം വരാം. നിനക്ക് റീച്ച് ആവണോ അല്ലേ?
എനിക്ക്
നീ കരയല്ല, ഞാൻ നിന്റെ അമ്മേനെ ഞാൻ കാണുന്നുണ്ട്. എന്റെ ജീവിതം വെച്ചല്ലേ കളിക്കണേ. ഇതിലെവിടെ ഇതിലെവിടെ ലല്ലു ഉള്ളത് കൂടാ?
ചേച്ചി നടക്കും ലല്ലോട് ഞാൻ എടുത്തൊന്നുമില്ല.
ലല്ലു എവിടെ എന്റെ കൂടെ ഉള്ളത്? ആ നിനക്കൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇല്ല, ഞാൻ എടുത്തൊന്നുമില്ല.
ഇൻസ്റ്റയിൽ ഇപ്പൊ പരന്ന് നടക്കണ വീഡിയോ ഞാൻ നിനക്ക് കാണിച്ചു തരാ.
ദൈവമേ
നിങ്ങ ഈ തമാശക്ക് ചെയ്യണ കളിയില്ലേ
ചേച്ചി എന്റെ ജീവിതം കളിയല്ലേ ചേച്ചി? എന്തിനാ
ആണല്ലേ? നിനക്ക് അങ്ങനെ നിന്റെ അമ്മേനെ കണ്ട നിനക്ക് എത്ര പ്രായമുള്ളത്?
ചേച്ചി ഞാൻ എങ്ങാണ്ട് ചേച്ചി എന്തിനാ ചേച്ചി?
കാണിച്ചു തരാടാ, കാണിച്ചു തരാം എനിക്ക്. ഞാൻ ചെയ്ത ഞാൻ ചെയ്ത കാണിച്ചു തരാം നിനക്ക്. നിങ്ങൾ തമാശക്ക് കളിക്കണ കളിയില്ലേ, ഒരാളുടെ ലൈഫിനെ വെച്ചിട്ടുള്ള കളിയാന്ന് വിചാരിച്ചു നോക്കണം. ഞാൻ ചെയ്തുതരാം ചെയ്തുതരാം. വെറുതെ ഒന്നും ഞാൻ നിന്നെ വിളിപ്പിക്കൂലല്ലോ. ആ അറിയാലോ നിനക്ക്.
അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ ലല്ലു ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അല്ല, സല്ലു അല്ല കേട്ടോ, ലല്ലു ആണ്. അപ്പോൾ അതിൽ ലല്ലു ഇല്ല, പുള്ളിക്കാരി എന്താണ് ഒറ്റയ്ക്ക് പോകുന്ന ആ ഒരു വീഡിയോ ആണ്. അത് വേറെ അടുത്ത് ഇവൻ്റെ അടുത്ത താമസിക്കുന്ന ഒരു ചെറിയൊരു ചെറുക്കൻ്റെ അടുത്ത് മെഹനോ ഏൽപ്പിച്ചിട്ട് അവനടുത്ത് വീഡിയോ ആണ് എന്നാണ് പറയുന്നത്. എന്തിനാണല്ലേ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലും ഇങ്ങനെയും കാണിച്ചു കൂട്ടുന്നത്? ലല്ലുവിൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്നുള്ളത് മെഹനൂനാക്കി തീർക്കണം. മെഹനൂന് ഇനി മെഹനൂൻ്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് വേറെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ഇതുമായിട്ട് മുന്നോട്ട് പുള്ളിക്കാരൻ പോകുന്നത്. എന്തായാലും കൊള്ളാം, കാര്യങ്ങളെല്ലാം കൊള്ളാം. എന്തായാലും ആ ഒരു ഇതാണ് കണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ടൊരു ഫസ്മിത ഫസ്മിത ഫസി സല്ലു ഫസ്മിത അവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗം കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ, ഒരുപാട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ആ പുള്ളിക്കാരി പറയുന്ന വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒന്ന് കണ്ടു നോക്കൂ.
It's a place where can discuss healthy discussion ആണ്. പക്ഷേ ഇത് ഹെൽത്തി ഒന്നുമല്ല. എങ്കിരുന്നാൽ പോലും എൻ്റെ കൂട്ടുകാരി എന്നെ പറ്റിച്ചൊരു കഥയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ ചതിയിലൊന്നും പോയി ചെന്ന് ചാടാണ്ടിരിക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അതാണ് എനിക്ക് മെയിനായിട്ട് എല്ലാവർക്കും പറയാനുള്ളത്. ഒരു നായിനെ വിശ്വസിക്കരുത്, കാരണം നിങ്ങൾക്ക് നല്ല പണി കിട്ടും. പടച്ചോന്റെ അനുഗ്രഹം മൂലം ആർക്കും അത് കിട്ടാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ ദുവ ചെയ്യുന്നത്. എന്താ ചെയ്യുക, ദുവ ചെയ്യാനല്ലേ നമുക്ക് പറ്റുള്ളൂ. സോ ഞാൻ വെറുതെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു, ഫസ്റ്റ് ഇങ്ങനെ ചെയ്തു, അതാണ് ഇതാണ് റിയാലിറ്റി എന്ന് ഡയലോഗ് അടിക്കത്തില്ല. ഞാൻ ഡയലോഗ് അടിക്കുന്ന പരിപാടി എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഞാൻ എല്ലാ കാര്യത്തിലും വിത്ത് എവിഡൻസ് ആണ് ഞാൻ വരത്തുള്ളൂ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എൻ്റെ ഈ സൈഡിൽ തെളിവുകളുണ്ടാവും. തെളിവുകളില്ലാതെ ഞാൻ ഒരു വീഡിയോയിലും സംസാരിക്കത്തില്ല. Because ഞാനാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു കാര്യം വെറുതെ ഇരുന്ന് ഡയലോഗ് അടിച്ചാൽ ഞാൻ വിശ്വസിക്കത്തില്ല. എന്തെങ്കിലും കാര്യം കണ്ടാൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെയാണ് കുറേ പേരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും ഒരാൾ വെറുതെ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത് കേട്ട് വിശ്വസിക്കാണ്ടിരിക്കുക. വിത്ത് പ്രൂഫ് ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാര്യമുണ്ടെന്ന് ജനക്കൂട്ടം മനസ്സിലാക്കുന്ന ഞാൻ വിചാരിക്കുന്നു. സോ ആസ് I said, സൈബറിൽ എനിക്ക് വിളി വന്നുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ടെന്ന്. അതിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇൻസ്റ്റാഗ്രാം ഓഡിയൻസ്, യൂട്യൂബ് ഓഡിയൻസ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ ആ പരിപാടിക്ക് നിൽക്കത്തില്ല. ഞാൻ എന്തായാലും വീഡിയോ ഇടും. ആൻഡ് ഓൾസോ സഫ ആരെന്ന് അറിയാത്തവർക്ക് ഞാൻ സഫയുടെ ഒരു വീഡിയോ ഇടാം. ഇതാണ് സഫ, സഫയുടെ സെക്കൻഡ് ഹസ്ബൻഡും. ഫസ്റ്റ് ഹസ്ബൻഡ് ഡിവോഴ്സ് ആണെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. പുള്ളിക്കാരി പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് മെഹനാസ് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. സോ ഇതാണ് ആ വീഡിയോ.
പൊന്നു പോലെയാണ് നോക്കുന്നത്. അപ്പം സഫ എനിക്ക് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നത് എന്ത് പറഞ്ഞിട്ടാണെന്ന് വെച്ചാൽ ക്യാപ്കട്ട് എഡിറ്റ് കാര്യങ്ങൾ ചോദിച്ചിട്ടാണ്. ആ മെസ്സേജ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ എല്ലാ മെസ്സേജ് ഇതിനകത്തുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ക്യാപ്കട്ട് അല്ലേ എഡിറ്റ് ആക്കുന്നത്? അതേടാ. ആ വ്ളോഗ് കിട്ടണം കേട്ടോ, നല്ല രസമുണ്ട്, കുറേ ചിരിക്കാം. ചിരിച്ചിരിച്ചപ്പോൾ എന്തായി? ചിരിച്ചിരിച്ച വഴിക്ക് കൊണ്ടുപോയില്ലേ? അത് കഴിഞ്ഞ് പിന്നെ മെസ്സേജ് ഒമ്പത് ഒക്ടോബറിന് ഫസ്റ്റ് ഓക്കെ അല്ലേ, ഓക്കെ അവിടെ ബി ഹാപ്പി ഓൾവേസ് ടോ. ആ അത് ആ ടൈമിൽ എന്താ പ്രശ്നം വെച്ചാൽ ഞാൻ ലല്ലുമായിട്ടുള്ള കൊളാബ് റിമൂവ് ചെയ്ത് അൺഫോളോ അടിച്ച് ആ സീനിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് അങ്ങനെ മെസ്സേജ് അയക്കുന്നത് എൻ്റെ കൂട്ടുകാരി. കൂട്ടുകാരി ആയിട്ടില്ല, കൂട്ടുകാരി ആവാനുള്ള ശ്രമത്തിലാണ് ആ യുവതി. അപ്പോഴാണ് ഇങ്ങനെ മെസ്സേജ് അയച്ചു വരുന്നത്. പിന്നീട് കൂട്ടുകാരി എനിക്ക് അടുത്ത മെസ്സേജ് അയച്ചു. എന്താണെന്ന് വെച്ചാൽ ഫോർട്ടീൻത് ഒക്ടോബർ. വീഡിയോയുടെ ഇടയിൽ വെച്ച് സ്റ്റോറേജ് തീർന്നു. സാധാരണ എനിക്ക് സ്റ്റോറേജ് ഇങ്ങനെ തീർന്ന തീരാറില്ല. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഇഷ്ടകരമായിട്ടുള്ള ആപ്പ് വരെ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നോട്ട് വീഡിയോ ഇടുന്നത്. കാരണം ഈ വീഡിയോ ഇട്ടേ ഞാൻ അടങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. സോ ഇത് കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് പതിനാല് ഒക്ടോബറിനാണ്. പതിനാല് ഒക്ടോബറിന് അയച്ച മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കാണിക്കാം. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പേഴ്സണലി വല്ല ഫൈറ്റ് ഉണ്ടെങ്കിൽ അത് പുറത്തറിയരുത് കേട്ടോ. കാരണം എന്തെങ്കിലും കിട്ടാൻ കാത്ത് നിൽക്കുകയാണ് കുറേ എണ്ണങ്ങൾ. എനിക്ക് അനുഭവമുള്ളതാണ്. പിന്നെ പാർട്ട്നേഴ്സ് ആകുമ്പോൾ ചെറിയ കശവിശമൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ഞാൻ പറഞ്ഞത് ഓക്കെ ആണെങ്കിൽ അക്സെപ്റ്റ് ആക്കിയേക്ക്, അല്ലെങ്കിൽ വിട്ടേക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ നീ എന്താ അങ്ങനെ പറഞ്ഞേ? യൂട്യൂബിൽ നിന്റെ ഷോർട്സ് വന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഒന്നിച്ചുള്ള വീഡിയോസ് ഇട്ടതല്ലേ, പിന്നെ നിങ്ങൾ അൺഫോളോ ആക്കുന്ന കൊളാബ് കൊളാബ് കളയുന്നത് അതൊക്കെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എനിക്കറിയാം, ഇൻഷാല്ലാ റെഡിയാവും. ഒരു കൂട്ടുകാരി ഒരു കൂട്ടുകാരിയോട് കൊടുക്കേണ്ട ഉപദേശം തന്നെയാണ്, ശരിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഉപദേശം. എന്തായാലും ഇപ്പം ഞാൻ ആലോചിക്കുന്നത് പാർട്ട്നേഴ്സ് ആകുമ്പോൾ ചെറിയ കശവിശ ഉണ്ടാവുന്ന അവൾ തന്നെ പറഞ്ഞിട്ട് പാർട്ട്ണറെ പാർട്ട്ണറെ കൊണ്ട് അവളങ്ങ് പോയി. എന്താണ് സ്വന്തം പാർട്ട്ണറായിട്ട് കശവിശ തീർക്കാണ്ടിരുന്നത് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് അവൾ പറയുകയാണ്, ഞാൻ നല്ലതിനെ പറയൂ, നീ ഹേർട്ട് ആവാണ്ടിരിക്കാൻ, പേഴ്സണലി നിന്നെ അറിയില്ലെങ്കിലും ഒരു പാവമാണ് നീ. ഓ ചോട്ടോ, ഞാൻ പാവമാണെന്ന് പറഞ്ഞല്ലോടാ കുട്ടാ നീ. ഞാൻ thank you പറഞ്ഞു. ഓക്കെ, വളരെ നല്ലൊരു കൂട്ടുകാരിയാണ്. ഞാൻ പിന്നെ നിങ്ങളോട് പറയുന്നു, ഇനി ഇതിലും കൂടുതൽ എനിക്ക് വേണ്ടി സഫ ചാവാൻ വരെ റെഡിയായിരുന്നു. എനിക്ക് വേണ്ടി സഫ ചിലപ്പം അമ്പിളിയമ്മാവനെ വരെ എനിക്ക് വേണ്ടി പറിച്ചുകൊണ്ട് തരും. ആ അവസ്ഥയിലായിരുന്നു സഫ എന്നെ സ്നേഹിച്ചിരുന്നത്. ആ ആ സ്നേഹം കൊണ്ടാണ് എൻ്റെ പ്രിയതമനെ കൊണ്ടുപോയത്, അതുകൊണ്ടായിരിക്കും. ഓക്കെ, ഇനി ട്വൻറ്റി ഒക്ടോബറിൽ അടുത്ത മെസ്സേജ്. ഫസി യൂട്യൂബിൽ കുറേ പേര് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, ഹെലനൊക്കെ be cool, okay, mind bad ആക്കല്ലേ, ഞങ്ങളൊക്കെ ഇല്ലേ, നിങ്ങളൊക്കെ ഉണ്ട് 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 ഞങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പിന്നീട് അയച്ച മെസ്സേജ്. ഇങ്ങനെ കുറേ സപ്പോർട്ടീവ് ഇഷ്ടം പോലെ മെസ്സേജസ് ഈ കുട്ടി എനിക്ക് അയച്ചിട്ടുണ്ട്. കുട്ടീന്ന് ഞാൻ വിളിക്കുന്നു, ഈ വീഡിയോ ഞാൻ കുട്ടീന്ന് മാത്രമേ ഞാൻ വിളിക്കത്തുള്ളൂ. അസ്തഗ്ഫിറുല്ലാ, വേറെ ഒന്നും എൻ്റെ വായിന്ന് വരില്ലേ പഠിച്ചവനെ. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അല്ല അടുത്ത വീഡിയോ അടുത്ത മെസ്സേജ് ഇരുപത്തേഴ് ഒക്ടോബറിന് വന്ന മെസ്സേജാണ്. ഞാൻ ഇന്നലെ നിന്നെ ഡ്രീമിൽ കണ്ടു. ആ എന്താ കണ്ടേ? നീ ചെറുതായിട്ട് പ്രഗ്നന്റ് ആണ്, വാവ്. എന്നിട്ട് ഞാൻ നിന്റെ അടുത്ത് പറയാം, വാ നമുക്ക് എവിടെയെങ്കിലും പോവാം. അപ്പോൾ നീ പറഞ്ഞു നിനക്ക് മൂടില്ല. എന്നിട്ട് എൻ്റെ ഉമ്മയൊക്കെ ഉണ്ട്, നിന്നെ കാണിച്ചു കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കൊച്ചിക്കൊക്കെ ഇറങ്ങും. അപ്പം സ്വപ്നം കണ്ടു പുള്ളിക്കാരി എന്നെ. അത്രയും തീവ്രമായ അടുപ്പമുള്ള കൂട്ടുകാരിയാണ് എന്നെ സ്വപ്നം വരെ കാണാൻ തുടങ്ങി. അതിൽ ട്രിപ്പ് പോകാൻ അവൾ പറയുന്നത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു, പ്രഗ്നന്റ് ആയി പ്രഗ്നന്റ് ആയത് സ്വപ്നം കണ്ടു കേട്ടോ. പ്രഗ്നന്റ് ആയി സ്വപ്നം കണ്ട് ട്രിപ്പ് പോകാന്ന്. അന്നേരം ട്രിപ്പ് പോയെങ്കിൽ അന്നേരം എൻ്റെ ഭർത്താവിനെ നിനക്ക് അന്നേരം ആ ട്രിപ്പിലൂടെ അങ്ങ് കൊണ്ടുപോയായിരുന്നു. അതായിരുന്നു കുറച്ചും കൂടെ അടിപൊളി. അതാകുമ്പോൾ ഇത്ര അങ്ങ് പോകണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് പഠിച്ച കൃപാ.
അപ്പം ഫസി പറഞ്ഞു വരുന്നത് ഫസിയുടെ ഹസ്ബൻഡ് ഫസി ലല്ലു എന്ന് പറഞ്ഞ ഒരാളുടെ, ഫസി നേരത്തെ തൊപ്പിയായിട്ട് റിലേഷൻ ഉള്ളത് എല്ലാവർക്കും അറിയാലോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ലല്ലു എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് റിലേഷൻ ആവുന്നു. അവർ കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അറിയില്ല, ലിവിങ് ടുഗദറാണോ കല്യാണം കഴിച്ചോ എന്ന് അറിയില്ല കേട്ടോ. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ പുള്ളിക്കാരി ഈ അടുത്താണത്ര സഫ എന്താണ് രണ്ടാം വിവാഹമാണെന്നുള്ളത് മനസ്സിലായത്. അതിന് മുമ്പ് അതൊക്കെ നുണയായിരിക്കും, അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇവരെല്ലാവരും കൂടി കളിക്കുന്ന കളിയാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും എന്താണ് ഇവള് പറഞ്ഞു വരുന്നത് മെഹനുമായിട്ട് സഫാക്ക് യാതൊരു പ്രശ്നവുമില്ല, മെഹനു എല്ലാത്തിനും ഫ്രീഡം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് പറഞ്ഞ് പറയുന്നത് സഫ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിലൊരു എന്താണ് മറുപടിയായിട്ട് സഫ വരുമെന്ന് നോക്കാം. അതിലെത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് അറിയാം. ഇവർ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. അതിനിടയ്ക്ക് ലല്ലു ആയിട്ട് പോയപ്പോഴാണ് ഇവർ തമ്മിൽ ഇഷ്യൂ ആയത് എന്നൊക്കെയാണ് പറയുന്നത്. സഫ പറയുന്നത് ലല്ലു ആയിട്ട് ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ എന്തൊക്കെയാണ് സത്യം ഏതൊക്കെയാണ് നുണന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്തായാലും ഇവരുടേത് എത്രമാത്രം ഇതുണ്ടെന്നുള്ളത് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ സഫയും ഇതിനു മുമ്പേ മെഹനുവിൻ്റെ കൂടെ കൂടിയിട്ട് പല കള്ളത്തരവും പലതും പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതിലെത്രമാത്രം സത്യസന്ധതയാണെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും കാലം തെളിയിക്കട്ടെ അല്ലേ. എന്ത് എന്ത് തന്നെയാണെങ്കിലും റിഫാനെ പറഞ്ഞതിനുള്ളതെല്ലാം സഫയ്ക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സഫാനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. എന്താണ് റിഫാനെ കുറിച്ച് കാര്യങ്ങൾ അറിയുമെങ്കിൽ നീ മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറയണം, അവനെ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മെഹനു നല്ലൊരു പുള്ളിയല്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. റിഫാൻ്റെ കേസ് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഖാദർ കരിപ്പൊടിയൊക്കെ ഇട്ട വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. എന്തായാലും ഫസി ഫുൾ ഫുള്ള് വീഡിയോ ഒക്കെ ആയിട്ട് ഫുള്ള് തെളിവൊക്കെ ആയിട്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ലെങ്ത് ആക്കാനും ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇത്രയുള്ള എൻ്റെ ടോപ്പിക്. ഇവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഫോളോവേഴ്സൊക്കെ കുറവാണ്. ഫേസ്ബുക്കിൽ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലൊന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.